Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് വേണ്ടത് ആദ്യം തന്നെ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതേ കപ്പിന് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്.
കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് എടുക്കുക. അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ റവ എടുക്കുക. വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ റവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാതും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഓയിൽ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ലേശം ലേശമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇപ്പോൾ അത് ആദ്യം ഞാൻ വെള്ളം പാകമായിട്ട് കുഴച്ചൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഞാൻ ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവ് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി ഇതുപോലെ ഒരു പാൻ വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തന്നെ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. നന്നായി ചെറുതായി അരിഞ്ഞെടുത്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കേബേജും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി കഴുകി വെള്ളം തോർന്നിട്ടാണ് കേട്ടോ ഇപ്പോൾ കേബേജ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് നോക്കിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് വേവിച്ച് നന്നായി ഒന്ന് ഉടച്ചെടുത്തതാണ്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി മാവൊന്ന് പരത്തിയെടുക്കാം. അത്യാവശ്യം മീഡിയം സൈസ് ബോൾസ് മാവാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ലേശം പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ മാവൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ എല്ലാതും പരത്തിയിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇനി ഈ പരത്തിയെടുത്ത മാവിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുക. എന്നിട്ടിത് 4 സൈഡും മടക്കി കൊടുക്കുക. അപ്പോൾ ആദ്യം 2 സൈഡ് മടക്കി കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം, പച്ച വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ വെള്ളം ഒന്ന് 2 സൈഡും ഒന്ന് ആക്കി കൊടുത്തിട്ട് ബാക്കി 2 സൈഡും മടക്കി കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ ചുട്ടെടുക്കുമ്പോൾ വിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വെള്ളം ഒന്ന് ആക്കി കൊടുത്താൽ മതി.
ഇപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നിങ്ങളെല്ലാതും ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ വേഗത്തിൽ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ പാൻ നന്നായി ചൂടായ ശേഷം ഈ മടക്കിയെടുത്ത ഈ ഒരു പലഹാരം പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കാം. ഇതിൻ്റെ മേലെ കുറച്ച് ഓയിലോ നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ആക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ടിത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്കിത് നന്നായിട്ട് പൊന്തി വരുള്ളൂ. അപ്പോൾ ദാ ഞാനിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സെൻറ്റർ ഭാഗം നന്നായിട്ട് തന്നെ മേലേക്ക് പൊന്തി വന്നിട്ട് നല്ല പഫ് പോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിം ഇട്ടാലാണ് ഇങ്ങനെ ആവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് കറി പോലും ആവശ്യമില്ല, ദാ ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ രാവിലെ ഉണ്ടാക്കി കൊടുക്കണേ അവർ തീർച്ചയായും കഴിച്ചിരിക്കും. അവർക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ ഇഷ്ടപ്പെടുക. ഇതിപ്പോൾ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കുകയാണെങ്കിലും അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. സൈഡിൽ ലേശം ടൊമാറ്റോ സോസൊക്കെ വെച്ച് കൊടുത്തിട്ട് ആക്കി കൊടുക്കണമെങ്കിൽ തീർച്ചയായും അവർ കഴിക്കും. അല്ല, സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഈവനിങ്ങിൽ നമ്മൾ സ്നാക്കൊക്കെ വീട്ടിൽ അവർക്ക് റെഡിയാക്കി വെക്കുമല്ലോ ചായൻ്റെ കൂടെ, അതുപോലെ കൊടുക്കാനും നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അതാ നമ്മുടെ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി പോലും ആവശ്യമില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടി ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.